ഏവർക്കും പ്രണാമം. ഇന്ന് മഹാനായ വിപ്ലവകാരി മഹാത്മാ അയ്യങ്കാളി യജമാനന്റെ സ്മൃതി ദിനമാണ്. ആ ഒരു മഹാത്മാവിന്റെ സ്മൃതി ദിനത്തിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ചരിത്രപ്രധാനമായിരിക്കുന്ന സമരങ്ങളെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അടിസ്ഥാന ജനവിഭാഗങ്ങളുടേതെന്ന് അവകാശപ്പെടാവുന്ന ആധ്യാത്മിക പന്ഥാവാണ്, മേഖലയാണ് ആദിമാർഗ മലവാരം. ഓരോ ജനതയ്ക്കും അവരുടേതായിരിക്കുന്ന ആത്മീയ പാരമ്പര്യമുണ്ട്. ആ ആത്മീയ പാരമ്പര്യങ്ങളിൽ പല സമ്പ്രദായങ്ങളും ഇന്ന് വളരെ പ്രധാനമായി തന്നെ മുഖ്യധാരയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മുഖ്യധാരയിൽ നിലനിൽക്കുകയും അതിനോടൊപ്പം തെറ്റിദ്ധാരണകൾ ഒത്തിരി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള എല്ലാ കാലത്തെയും ഒരു ആത്മീയ പദ്ധതിയാണ് ആദിമാർഗ മലവാരം എന്നത്. ജാതീയ ഉച്ചനീചത്വങ്ങൾ പോലും അന്ന് തൊട്ട് ഇന്ന് വരെ നിലനിൽക്കുന്നത് ഈ സമ്പ്രദായങ്ങളുടെ മുകളിലുള്ള അബദ്ധധാരണകൾ കൊണ്ട് തന്നെയാണ്. പണ്ഡിതരെന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ അന്നും ഇന്നും അവരുടെ ജ്ഞാനം മാത്രമാണ് ഉത്കൃഷ്ടം എന്ന ധാരണയിൽ പ്രവർത്തിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും അവരുടെ സമ്പത്തും അധികാരവും അത്തരത്തിലുള്ള ആശയങ്ങളെ പ്രചരിപ്പിച്ച് നിലനിർത്തുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. തത്ഫലമായി ആദിമ സമ്പ്രദായങ്ങളുടെ പാരമ്പര്യം പിൻപറ്റേണ്ടവർ തന്നെ മറ്റുള്ള ദർശനങ്ങളിലേക്ക് പോകുന്നു. ഏത് ദർശനം, ദർശനം എന്ന വാക്കുകൊണ്ട് നമുക്ക് മതം എന്നെടുക്കുകയാണെങ്കിൽ ഏത് മതത്തിലേക്ക് പോയാലും ഈ ജനത ഇങ്ങനെ തന്നെ തുടരും എന്നാണ് ഈ പറയുന്ന കാലഘട്ടം ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ ഈ കാണായ വയലിലെല്ലാം ഞാൻ മുട്ടിപ്പുല്ല് മുളപ്പിക്കുമെന്ന് പറഞ്ഞ മഹാത്മാവ് പറഞ്ഞ ആ കാര്യം നമുക്കൊന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. നമ്മൾ നന്നായി നമ്മളുടേതായ മേഖല ഉയർന്നു വരണം, നമ്മളുടെ ശക്തി തെളിയിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ. അതിനെന്ത് വേണം? ആരോടും ഭേദബുദ്ധിയോ വിദ്വേഷമോ ആവശ്യമില്ല. നമ്മൾ നമ്മളാവുകയും നമ്മളുടെ ആത്മീയ സ്വത്വത്തെ ഉയർത്തുന്നതിനൊപ്പം ഭൗതികമായിട്ടുള്ള നിലവാരം മെച്ചപ്പെടുത്തുകയും വേണം. ആ മെച്ചപ്പെടുത്തുമ്പോൾ അതിന്റെ അടിസ്ഥാനം നമ്മുടെ സ്വത്വത്തെ തൊട്ടുകൊണ്ടായിരിക്കണം. ആ സ്വത്വത്തെ തൊടണമെങ്കിൽ നമ്മൾ ഈ മലവാര ദർശനത്തിന്റെ ആത്മീയ പദ്ധതിയെക്കുറിച്ച് സ്വയം അറിയുകയും അതിനെ അറിയാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് പ്രദാനം ചെയ്യുകയും വേണം. എല്ലാ കാലത്തും എല്ലാവരും എല്ലാവർക്കും എല്ലാം പഠിപ്പിച്ചിരുന്നില്ല. വിശിഷ്യ വൈദിക ആചരണ പദ്ധതികൾ അന്നും ഇന്നും പലപ്പോഴും പല തലങ്ങളിലും ജന്മപാരമ്പര്യത്തിൽ തന്നെയാണ് പിന്തുടരുന്നത്. ഏതാനും ചില ആളുകൾ മാത്രമാണ് ആർക്കെങ്കിലുമൊക്കെ പ്രദാനം ചെയ്യുന്നത്.
ശങ്കരാചാര്യ മഠങ്ങളിൽ പോലും അത്തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, സ്വന്തം ആ ഒരു ജന്മപാരമ്പര്യത്തെ പിന്തുടരുന്ന രീതികൾ. എന്നാൽ ആദിമാർഗ മലവാരം എന്ന് പറഞ്ഞാൽ ജാതി മത ലിംഗ ഭേദമില്ലാതെ എല്ലാ കാലത്തും മാനവർക്ക് പ്രദാനം ചെയ്തിട്ടുള്ളതാണ്. മക്കയിൽ പോലും ഇസ്ലാമിക മതവിശ്വാസികളല്ലാത്തവർക്ക് അതിന്റെ കുറച്ച് ദൂരം വരെ പ്രവേശനമുള്ള, അതിന്റെ അപ്പുറം പ്രവേശനമില്ല, മക്കയിലേക്കൊന്നും പ്രവേശനമില്ല എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്ന വിവരം. എന്നാൽ മലവാരത്തിന്റെ സാധനാ കേന്ദ്രങ്ങൾ എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാവർക്കും പ്രവേശനമുണ്ട്. ഉദാഹരണമാണ് ശബരിമല. അപ്പോൾ അങ്ങനെയുള്ള ഈ മലവാരം കേവലം എന്തെങ്കിലും ഒരു കർമ്മ പദ്ധതിയാണ് ധരിക്കുന്നിടത്തെ അതല്ല, അത് വിശാലമായിരിക്കുന്ന ഒരു ഉപാസനാ പദ്ധതിയാണെന്നും അതിന് വിവിധങ്ങളായിരിക്കുന്ന തട്ടുകളുണ്ടെന്നും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതിനെ നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് മനസ്സിലാക്കി പോകാം.
ഒരു മലവാര സാധകനെ സംബന്ധിച്ച് നിത്യം ചെയ്യേണ്ട സന്ധ്യാചരണമാണ് തൊടുകർമ്മം എന്നുള്ളത്. ആ തൊടുകർമ്മത്തിന് തന്നെ 4 സ്റ്റെപ്പ് ഉണ്ട്. അപ്പം അത് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരു ചിരട്ടപ്പാത്രവും അതുപോലെ തന്നെ ഒരു മരപ്പലകയിലും വെച്ചിട്ടാണ്. അപ്പം അതിൻ്റെ ആദ്യത്തെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ആശ്രമത്തിനെയും ഗുരുപീഠത്തെ മലവാരത്തെ നമ്മൾ പഠിച്ചിരിക്കുന്ന കേന്ദ്രത്തെയും അതുപോലെ തന്നെ ഗുരുപരമ്പരകളെയും വന്ദിക്കുക എന്നാണ്. അതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാരിതിൽ കാണായതൊക്കെ പെറ്റിട്ടൊരു പ്രകൃതിയാം മാതാവേ, അമ്മതൻ മക്കളെ കാല ദുരിതം തീർക്കാൻ കൈലാസഗിരിയിൽ നിന്നും കേരള കരയിൽ വന്നവതരിച്ച ചാത്തൻ.
ഈ മലവാരത്തിൻ്റെ സ്മരണ അതുപോലെ തന്നെ മുത്തപ്പ വന്ദനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ മുത്തപ്പന്മാരുടെ ഒരു പരമ്പരയുണ്ട്. അപ്പം അത് മുത്തപ്പന്മാർ നമ്മളുടെ ആദിഗുരുവായിട്ടും അതുപോലെ തന്നെ അമ്മയായും അച്ഛനായി ഏട്ടനായി ചെറിയച്ഛനായി അതുപോലെ തന്നെ ചൊല്ലിത്തന്ന ആദ്യ വിദ്യ പഠിപ്പിച്ച ഗുരു മുത്തപ്പൻ, അതുപോലെ ഏഴാം പൊരുൾ പറഞ്ഞു തന്ന മുത്തപ്പൻ, ഇവരെയൊക്കെ പാടെ സ്തുതിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അടുത്തത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ സാധകന്മാർ ചെയ്തത്.
വായിക പടക്കുന്നൊരു വാവുണ്ടം വായിക, നാല് ദിക്കും വായിക, 44 കോടിയും വായിക, 10 ദിക്കും വായിക, 11 വാതിലോ വായിക, മേലുന്നാകായ ഗുരുവേ നീ ഗുരുവാണ് ഗുരുവേ, പരിവിരിക്കും കാലമാണ് മുത്തപ്പൻ മൂലഗുരുവാണ് ഗുരുവേ, മുത്തപ്പൻ മൂലഗുരുവിനെ ഞാൻ എന്റെ പടിഞ്ഞാറ്റിൽ അങ്ങനെ കുടിയിരുത്താനിരിക്കുന്ന പിന്നെ ഗുരുവൻ തന ഗുരുവാണ് ഗുരുവേ, തന്റെ ഏട്ടൻ തന ഗുരുവിനെ ഇടംഭാഗം വന്നിട്ട് കാണാനിരിക്കണ പിന്നെ ഗുരുവേ നീ ഏതേത് ഗുരുവാണ് ഗുരുവേ, പിന്നെ ഗുരുവാണ് ഗുരുവേ, ചൊല്ലിത്തന്നോരു ഗുരുവാണ് ഗുരുവേ, ചൊല്ലിത്തന്നോരു ഗുരുവേ, ഞാൻ എന്റെ ഇടംഭാഗം വന്നിട്ട് കാണാനിരിക്കണ പിന്നെ ഗുരുവേ നീ ഏത് ഗുരുവാണ് ഗുരുവേ, പിന്നെ ഒരുപാട് ഗുരുവേ, ഏഴാം പരമ്പരുളും ചൊല്ലിത്തന്നോരു ഗുരുവാണ് ഗുരുവേ, ഗുരുവിലേറ്റം ഗുരു ഏതേത് ഗുരുവാണ് ഗുരുവേ, ഗുരുവിലേറ്റം ഗുരു ഏഴാം പരമ്പരുളും ചൊല്ലിത്തന്നോരു ഗുരുവാണ് ഗുരുവേ, ഏഴാം പരമ്പരുളും ചൊല്ലിത്തന്നോരു ഗുരുവേ, ഞാൻ ചെന്ന് കാണാനിരിക്കണ എന്റെ ഗുരു ഞാൻ എന്തെല്ലാം കൊടുക്കാന്ന് പറഞ്ഞു ഒരു നേരം.
ഈ മുത്തപ്പന്മാരെ നമ്മൾ സ്തുതിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പ്രാണക്രിയയാണ്. സാധാരണ പ്രാണായാമം എന്നൊക്കെ പറയും. അതുപോലെ ആ ശ്വാസത്തെ ഉള്ളൊരു ഒരു ക്രിയയുണ്ട്. അപ്പം അതാണ് അടുത്തത് വരുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് ഈ തൊട്ട് കർമ്മിക്കാൻ വേണ്ടി തർമ്മിക്കാൻ വേണ്ടി കർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വെള്ളം ചിരട്ടയിലുണ്ട്. വിശേഷ ദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ ഉയർന്ന സാധനയ്ക്ക് സാധാരണഗതിയിൽ ശുദ്ധമായ പച്ചവെള്ളമാണ് ഉപയോഗിക്കുക. ആ പച്ചവെള്ളത്തിൽ എന്ത് ചെയ്യും? ആ പച്ചവെള്ളത്തിലൊരു മണ്ഡലം വരച്ചിട്ട് അതിലേക്ക് മന്ത്രമൂർത്തിനെ ആവാഹിച്ച് തൊട്ട് ജപിച്ച് അതെല്ലായിടത്തും തെളിച്ച് ശുദ്ധീകരിക്കുക, ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ നേരെ ഈ പലകയിൽ ഈ തൊട്ട് വെള്ളം അങ്ങോട്ട് ശുദ്ധീകരിക്കുന്നതിന് മുമ്പായിട്ട് പലകയിൽ നമ്മൾ ഈ കളം വരയ്ക്കും, തൊട്ട് കർമ്മിക്കാനുള്ള കളം വരയ്ക്കും. അത് സാധാരണഗതിയിൽ 5 ഗുരുക്കന്മാരെ കരുതിയിട്ടുള്ള 5 കളമാണ് വരയ്ക്കുക. 5 ഗുരുക്കന്മാർ 5 ഗുരു പരമ്പരയാണ് കേട്ടോ. അപ്പം 5 ഗുരു പരമ്പര തന്ത്രത്തിൻ്റെ ഭാഷയിലൊക്കെ പറഞ്ഞ സ്വഗുരു, പരമഗുരു, പരമേഷ്ഠ ഗുരു, പരാൽപര ഗുരു എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ. അപ്പോൾ ആദിഗുരു മണ്ഡലം എന്ന് പറയുന്നത് ആദിമുത്തൻ ചാത്തപ്പൻ, അതുപോലെ തന്നെ മധ്യവർത്തിയായ ഗുരു, അങ്ങനെയുള്ള ആ ഒരു സങ്കല്പത്തിലാണ് വരുന്നത്. പിന്നെ നമ്മൾ പഠിച്ച മലവാരം ഏതാണോ മലവാരച്ച അതാണ് അതിൻ്റെ ഒരു ക്രമം വരുന്നത്. പിന്നീടാണ് നമ്മളുടെ ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ സാധാരണ ഈ ഒരു സമ്പ്രദായത്തിൽ സ്വന്തം മാതാപിതാക്കൾ തന്നെയാണ് ഗുരു. അപ്പം അങ്ങനെ ആ ഒരു പരമ്പര ഇനി അല്ല, രഹസ്യമായിട്ട് സ്വന്തം മാതാപിതാക്കളാണെങ്കിൽ പോലും തനിക്ക് വിദ്യ ഉപദേശിച്ചു തന്ന ആ ഏഴാം പരമ്പരയിൽ ഉപദേശിച്ചു തന്ന ആ ഗുരുവിൻ്റെ പരമ്പരയുണ്ട്. അത് രഹസ്യോപദേശമായിട്ട് അതും അങ്ങനെ ആ ഒരു തർപ്പണം. അങ്ങനെ പിന്നെ അതിന് പുറത്ത് നമുക്ക് നമ്മളുടെ കുടുംബത്തേക്കും നമുക്കൊക്കെ മറ്റൊരുപാട് വിദ്യകൾ പ്രദാനം ചെയ്ത ഗുരുക്കന്മാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു തർപ്പണം ചെയ്യുന്ന രീതിയാണ് ആദ്യ ഒരു ഘട്ടമുള്ളത്. പിന്നെ അതിന് ശേഷം നമ്മൾ മലവാരാവുന്നതുകൊണ്ട് തന്നെ അവിടെ പിന്നെ കരിനീലി അമ്മയ്ക്ക് ഒരു തർപ്പണമുണ്ട്.
തിപ്പനത്തെ മൂന്ന് മാന്തക്കണങ്ങി മാമ്പൊട്ടിപ്പുല ചെയ്യപ്പെട്ടണയോ രണ്ട് സമർപ്പങ്ങളെ പുതിപ്പനത്തിരുനിരവും വാങ്ങിച്ചു ഭൂമി ലോകത്ത് വന്ന് കല്ലടിഞ്ഞോടക്കുവാകുന്നല്ലോ ഒരു.
ഇന്നിപ്പോൾ വിശേഷമായിട്ട് ഇപ്പോൾ എല്ലാവരും ഒരുപാട് സാധനങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ഒരുപാട് സമ്പ്രദായത്തിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ഇപ്പോൾ നേരെ വൈദിക സമ്പ്രദായമാണെങ്കിൽ ഗായത്രിക്ക് തർപ്പണം ചെയ്യുന്ന രീതിയൊക്കെ ചെയ്തു വരുന്നുണ്ട് ഗായത്രിക്ക്. അതുപോലെ തന്നെ വിദ്യാപാരമ്പര്യം അല്ലെങ്കിൽ കാളി പാരമ്പര്യമൊക്കെ ഉണ്ട്. ഏതാണോ കുലച്ചാലപ്പോൾ ശ്രീവിദ്യാ സമ്പ്രദായമാണെങ്കിൽ അങ്ങനെ, അപ്പം അതിനൊരു തർപ്പണ വിധാനങ്ങളുണ്ട്. മഹാഷോഡശ ദീക്ഷിതരാണെങ്കിൽ അങ്ങനെ അതിൻ്റെ രീതികളുണ്ട്. ഇതുകൂടാതെ നേരെ നമ്മൾ ഷഡ്ദർശനങ്ങൾ എന്നിപ്പോൾ നമ്മൾ പറയുന്ന സൗരദർശനം, അതുപോലെ തന്നെ ശൈവം, ശാക്തേയം, ഗാണപത്യം, വൈഷ്ണവം തുടങ്ങിയിട്ടുള്ള സമ്പ്രദായങ്ങളൊക്കെ ചെയ്ത് അവസാനം നമ്മൾ ഈ പറയുന്ന ബൗദ്ധ ദർശനത്തിന് അതുപോലെ ജൈന ദർശനത്തിനൊക്കെ തർപ്പണം ചെയ്യും. പിന്നെ കൂടാതെ നമ്മൾ അദ്വൈത ദർശനത്തിന്, ദ്വൈത ദർശനത്തിന്, സാംഖ്യം, യോഗം, വൈശേഷികം, ന്യായം തുടങ്ങിയിട്ടുള്ള ദർശനങ്ങൾക്ക് തർപ്പണം ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞാൽ ഭാരതീയമായിരിക്കുന്ന ദർശന പാരമ്പര്യങ്ങൾക്കൊക്കെ തർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സർവ്വദർശനങ്ങൾക്ക് തർപ്പണം ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് മുഖ്യധാരാ ദർശനങ്ങളായിരിക്കുന്ന ഈ പറയുന്ന യഹൂദ, ജ്യോതിസ അല്ലെങ്കിൽ ക്രൈസ്തവ, തൃത്വമായിരിക്കുന്ന ക്രൈസ്തവ, അതുപോലെ തന്നെ ഏകദൈവ വിശ്വാസമായിരിക്കുന്ന ഇസ്ലാമിക ദർശനങ്ങൾക്ക് ഒക്കെ തർപ്പണം ചെയ്യുന്ന രീതിയുണ്ട്. അത് കൂടാതെ ചാർവാക ദർശനത്തിന് പോലും തർപ്പണം ചെയ്യും. അപ്പോൾ പിന്നെ കൂടാതെ എന്താണ്, ഇതൊക്കെ പിന്നീട് ഉണ്ടാകുന്നതാണ്. ഓരോ മതങ്ങൾ കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന അതിനെയൊക്കെ സ്വീകരിക്കണം. ഇതിൻ്റെയൊക്കെ മൂലമായിരിക്കുന്ന ഈ ഒരു ആരാധന എന്ന് പറയുന്ന വിശ്വാസ പാരമ്പര്യമുണ്ട് ആദ്യമാർഗമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ സന്താനങ്ങളെയെല്ലാം അത് സ്മരിക്കുന്നത്. അതപ്പോൾ ഇതിൻ്റെ ആത്യന്തികമായ ഈശ്വരീയ ദർശനത്തെയാണ്. ഇപ്പോൾ കർമ്മപരമായിട്ടും ആചരണപരമായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ രാഷ്ട്രീയ തലമൊക്കെ വേറെ വേറെ ഉണ്ടായിരിക്കും. അതിനെയൊക്കെ പാടെ അംഗീകരിക്കുന്നു എന്നുള്ളതല്ല, ഇതിൻ്റെ ആത്മീയ മണ്ഡലത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകുക എന്നാണ്. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ സർവ്വദർശനങ്ങൾക്ക് തർപ്പണം ചെയ്യാം. സർവ്വദർശനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മലവാരത്തിന് അധിഷ്ഠാന ദേവതയായിരിക്കുന്ന ആ ചാത്തന് നമ്മൾ തർപ്പണം ചെയ്യും. പിന്നെ അതിന് ശേഷം കുട്ടിച്ചാത്തനുള്ള തർപ്പണമുണ്ട്. തുടർന്ന് നമ്മൾ ഗുരുവിനുള്ള തർപ്പണം. അതാണ് ആ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഉള്ളിൽ, നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ തർപ്പണം ചെയ്യും. നമ്മുടെ ഉള്ളിലാണ് പിന്നീട് നമുക്ക് തർപ്പണം. അപ്പോൾ ഉള്ളിലെന്ന് പറയുമ്പോൾ നമ്മുടെ ചക്രങ്ങൾ, അത് പുലാധാരം, നീരാധാരം തുടങ്ങുന്ന ആ ഒരു തീയാധാരം, പറാധാരം, പൂവാധാരം, കരിയാധാരം, മായാധാരം തുടങ്ങുന്ന ആ ഒരു ആധാരങ്ങൾക്കൊക്കെ ആന്തരികമായി തർപ്പണം ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെറുനീലിക്കുള്ള തർപ്പണം അപ്പോൾ വരുന്നുണ്ട്. പുലാധാരത്തിൽ തന്നെ ചെറുനീലിക്കുള്ള തർപ്പണം വരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം തർപ്പണം കഴിഞ്ഞാൽ നേരെ ഗുരുമണ്ഡലത്തിനും പിന്നെ മഹാമുക്തി ദർശനത്തിനുള്ള തർപ്പണമുണ്ട്. മുക്തി മുക്തൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പൊ ആ ദർശനത്തിനുള്ള തർപ്പണമുണ്ട്. അതിനുശേഷം പുറത്ത് ചുറ്റുമുള്ള 8 ദിക്കിലും അല്ലെ 10 ദിക്കിലുമുള്ള നേരെ പഠിമാനങ്ങൾക്കുള്ള തർപ്പണമുണ്ട്. കൂടാതെ നമ്മൾ ജീവാത്മാവ് പരമാത്മാവ് എന്നൊക്കെ പറഞ്ഞ ആ സങ്കല്പങ്ങൾക്കുള്ള തർപ്പണമുണ്ട്. അപ്പൊ ഇതാണ് തൊട്ട് കർമ്മിക്കുമ്പോൾ ആ തൊടുകർമ്മ വിധാനം എന്ന് പറയുന്നത്. അത്രയും തൊടുകർമ്മങ്ങൾ ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ നമസ്കാരത്തിലേക്ക് കടക്കുന്നത്. പിന്നെ അങ്ങോട്ട് നമസ്കാരമാണ്. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ അതിൽ ഈ പറയുന്ന പഠിമാനങ്ങൾക്കെല്ലാം നമസ്കരിക്കണം. അപ്പൊ അത് ആ നമസ്കരിക്കുന്നതിൻ്റെ ഒപ്പം ഉണ്ടാകുന്ന ഇത്രയും നേരം നമ്മൾ ജ്ഞാന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ചെയ്തത്. ജ്ഞാനം, അറിവ് നമുക്ക് ചൊല്ലിത്തന്ന അറിവിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ചെയ്തത്. എന്നാൽ അതിന് ശേഷം എന്ന് പറയുന്നത് നമ്മൾ നേരെ നമുക്കിപ്പോൾ ഒരു യോഗാതലം ചിന്തിക്കുകയാണെങ്കിൽ നമ്മളുടെ ഇപ്പം നമുക്ക് ജ്ഞാനമുണ്ട് ഇല്ലേ? ഇനി അടുത്ത എന്താണ്, നമുക്കിവിടെ ആരോഗ്യമുള്ള ശരീരം ഉണ്ടായിരിക്കണം. അപ്പോൾ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവണമെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വ്യായാമാദികൾ ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഗുരുക്കന്മാർ മുത്തപ്പന്മാർ ആ ഒരു സിദ്ധാന്തം, ആ ഒരു സിസ്റ്റം ഇവിടെ വെച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരേ സമയം നമുക്ക് നമസ്കാരമായി ദിക്കുകളെ നമസ്കരിക്കുകയായി, അവിടുത്തെ വിദ്യകളെ നമസ്കരിക്കുകയായി, ഒപ്പം ഇതൊരു യോഗാപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, ഹഠയോഗ പോലെയുള്ള കുറച്ച് കാര്യങ്ങൾ, ചില ചില ആസനങ്ങളൊക്കെ വരുന്ന പോലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഈ നിസ്കാരാദി കാര്യങ്ങളൊക്കെ പിന്നെ ഉണ്ടായി വരുന്നത്, ഈ സൂര്യ നമസ്കാരമൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ അത് നേരെ നമ്മൾ ഓരോ ദിക്കുകൾ വന്ദിച്ച്, അതുപോലെ തന്നെ മുകളും കീഴൊക്കെ ആയിട്ട് എല്ലാ ദിക്കുകൾ വന്ദിച്ച്, അതൊക്കെ ഒരു വ്യായാമം കൂടിയാണ്. കഴുത്തിനും കണ്ണിനൊക്കെയുള്ള വ്യായാമം ഒക്കെ ഇതിൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമാണ്, മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ചെയ്തു.
ഇനി എന്താണ് ഈ നമസ്കാരം പൂർത്തീകരിക്കുമ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടവും നമുക്ക് കഴിഞ്ഞു, മൂന്നാമത്തെ നമസ്കാര ഘട്ടം കഴിഞ്ഞു. അടുത്തതാണ് ഇതിലെ ഈ ഗുപ്തമായിരിക്കുന്ന ക്രിയാ യോഗ പദ്ധതികളൊക്കെ വരുന്നത്. അപ്പൊ അവിടെ എന്താ വെച്ചാൽ നമ്മൾ ആധാരത്തിൽ മൂലാധാരത്തിൽ കൈവച്ച് ബുധഭാഗം അമർത്തിക്കൊണ്ട് ഖേചരി ബന്ധിച്ച്, വായ്ക്കുള്ളിൽ ഖേചരി ബന്ധിച്ച്, അതിന് ശേഷം നമ്മൾ എന്താണ് മൂലബന്ധം ചെയ്തുകൊണ്ട് വജ്രോളി അതുകൊണ്ടൊപ്പം തന്നെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഊർധ്വരേതക്രിയ ചെയ്തുകൊണ്ട് നമ്മൾ എന്താണ് നേരെ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഈ പുലാധാരത്തിലിരിക്കുന്ന ആ ചെറുനീലിയെ ഉണർത്തി നമ്മൾ മുകളിലേക്ക് ഉയർത്തുന്ന ആ ശ്വസന പ്രക്രിയയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതങ്ങനെ നമ്മൾ അതിനെ ഉയർത്തി ഉയർത്തി ഓരോ ആധാരങ്ങൾ കടത്തി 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 കണ്ടുപോയിട്ട് നമ്മൾ ആ മായാലോകത്തെത്തിച്ച് അവിടെ എത്തിച്ച് പിന്നീട് അവിടെ നിന്നുള്ള ക്രിയകളാണ്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നീട് യോനിമുദ്ര ബന്ധിച്ചുകൊണ്ട് നമ്മൾ അവിടെയും പ്രാണായാമ ക്രമം അല്ലേ, പ്രാണക്രിയയുണ്ട്. അപ്പൊ അതും കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാനത്തിൽ അനുഭൂതി തലത്തിൽ എത്തി ആ ഒരു ശ്വസനക്രിയകൾ പൂർത്തിയാവുമ്പോൾ നമുക്കൊരു ആനന്ദം അനുഭവിക്കാം. ആനന്ദത്തിന്റെ വൈബ്രേഷനും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കുറേ നേരം നമ്മൾ ആ അനുഭൂതിയിൽ ലയിച്ചിരുന്ന് പിന്നീട് ശാന്തമായി സമാധാനമായിട്ട് നമുക്ക് വേണമെങ്കിൽ ശവാസനത്തിലേക്ക് പോയില്ലെങ്കിലോ ഇങ്ങനെ ഇരുന്ന് നമ്മൾ നേരെ പൂർണ്ണമായിട്ട് ശാംഭവി ഭാവത്തിലേക്ക് കടക്കും. ഈ ശാംഭവി ഭാവം എന്നൊക്കെ തന്ത്ര കൈകാര്യം ചെയ്യുന്ന വിഷയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ആ ശാംഭവി ഭാവം കൈവരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും എന്താണ് അനുഭൂതി തലത്തിലേക്ക് ഉയർന്ന് ആ ഒരു എക്സ്റ്റസിയൊക്കെ അനുഭവിക്കുന്ന ഒരു ഭാവമാണ്. അപ്പൊ അതിലേക്ക് നിന്ന് നമ്മളതിനെ പൂർണ്ണമായിട്ട് അനുഭവിക്കുക. അപ്പൊ ഇതൊരു വലിയൊരു ആചരണ പദ്ധതിയാണ്, യോഗ പദ്ധതിയാണ്, എല്ലാം ചേർന്നതാണ്. ഇതിൻ്റെ ഒരു അടുത്തൊരു ഘട്ടം മാത്രമാണ് ഇതിന്റെ പൂജാവിധാനം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ പൂജാവിധാനം എപ്പോഴാണ്? അതൊരു ഭക്തിയോഗത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിന്റെ ഏറ്റവും ചെറിയൊരു ഘട്ടം മാത്രമേ ഈ ബലി മദ്യം ഇത്യാദി കാര്യങ്ങളൊക്കെ ഇതൊന്നും ഇതിന്റെ വലിയ ഇമ്പോർട്ടന്റ് ഘടകമല്ല. എന്നാലോ അത് ആദ്യാവസാനം അത് ഉണ്ട് താനും. അതിന്റെ ക്രിയാഭാഗത്തിന്റെ ഭാഗം, ഇത് ക്രിയയാണ്. അപ്പൊ അതുകൊണ്ട് ക്രിയാഭാഗത്തിന്റെ ഭാഗമായിട്ട് അതൊക്കെ വേണം. അതിനതിൻ്റെതായ ആത്മീയ വശങ്ങളുണ്ട്. പക്ഷെ അതിലൊരിക്കലും അഡിക്റ്റ് ആവുക എന്നുള്ളതോ അതിലങ്ങോട്ട് മുഴുകി അതന്നെയാണെന്ന് കരുതലോ ഈ ദർശനത്തിന്റെ ഭാഗമല്ല, അതതിന്റെ വഴിക്ക് വരുന്നേ ഉള്ളൂ. ഈ ഒരു സാധനം ഇപ്പോൾ നമ്മൾ പറഞ്ഞ തൊടുകർമ്മത്തിന്റെ ഈ 4 തട്ടുകൾ അനുവർത്തിച്ച് കൃത്യമായി ആ ഒരു പൂർണ്ണത വന്ന ഒരാൾക്കാണ് നമ്മൾ ഈ മണ്ണിന്റെ സേവ, അതുപോലെ തന്നെ ജലത്തിന്റെ സേവ, തീയിന്റെ സേവ, ശ്മശാന സേവ ഇതൊക്കെ കൊടുക്കുന്നത് അതിന് ശേഷമാണ്. അത് കുറച്ചുകൂടി ഗുപ്തവും ഡെപ്തുമുള്ള കാര്യങ്ങളാണ്. അത് ഇങ്ങനെ ചിത്രീകരിക്കാൻ ഇപ്പൊ നിലയിൽ നമുക്ക് പറ്റില്ല. എപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെ ഒരു സന്ദർഭവും സാഹചര്യവും ഒത്തു വരികയാണെങ്കിൽ അതിൻ്റെതായ ചെറിയ വശങ്ങൾ എങ്ങനെയാണ് സാധകൻ സാധന അനുഷ്ഠിക്കുന്നത് എന്നുള്ളതൊക്കെ. കാരണം കാര്യമായിട്ട് രാത്രിയിലാണ് സാധന. അപ്പം വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് വനാന്തരീക്ഷത്തിലൊക്കെ ആവുന്ന സമയത്ത് ഈ ഒരു വെട്ടത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതൊക്കെ പിന്നെ അതുപോലെ തന്നെ ആ സാധകൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാൻ അങ്ങനെ പറ്റില്ല.
അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. അവിടെ അടുത്ത് പോയിരുന്നിട്ട് വീഡിയോ എടുക്കുക അങ്ങനെയൊന്നും പറ്റില്ല. അത് അങ്ങനെയൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളുടെ സാധന പൂർത്തീകരിക്കില്ല, അയാൾക്ക് ദർശനം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടുള്ള എന്നാൽ പോലും എങ്ങനെയെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യാം. കാരണം ക്യാമറ വെച്ചാൽ ദർശനം പൂർത്തിയാവില്ല. അപ്പം അതുകൊണ്ടാണ്. എന്നാൽ പോലും ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും കാണിക്കാൻ പറ്റുന്നത് നമുക്ക് എന്തായാലും അത്തരത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ച് ഇതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക എന്നൊരു ഉദ്ദേശമാണ്. പിന്നെ കൂടാതെ ഏതെങ്കിലും ആളുകൾ എന്തോ അവരുടെ പദ്ധതി മാത്രമാണ് ശ്രേഷ്ഠം, ഇതിലൊന്നും ഇത്തരത്തിലുള്ള യോഗ പദ്ധതികളും മറ്റും ഇല്ല, അത് ആജ്ഞ വരെയേ ഉള്ളൂ, അല്ലെങ്കിൽ കരിയാധാരം വരെയുള്ളൂ, സഹസ്രാരത്തിക്ക് പോവുകയോ ആനന്ദാനുഭൂതി ഇല്ല, ഇതിൽ മറ്റൊന്നുമില്ല എന്ന് കരുതുന്നെങ്കിൽ അതൊന്ന് മാറട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മളിതിൻ്റെ ചെറിയ ചെറിയ വശങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതും കേട്ടതുമല്ല, അതിനപ്പുറം ചിലതുണ്ട് എന്ന് പറഞ്ഞ് അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഇതൊക്കെ ഏകദേശം ആകുമ്പോൾ പൊതു സമൂഹത്തിന് അല്ലെങ്കിൽ ആത്മീയ മേഖലയിൽ സഞ്ചരിക്കുന്ന സത്യാന്വേഷികളുടെ താല്പര്യത്തെ മാനിച്ച് നമ്മളൊരു സെമിനാർ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇതിൻ്റെ വിഷ്വൽ ഒക്കപ്പാടെ വെച്ചുകൊണ്ട് നമ്മളൊരു സെമിനാർ സംഘടിപ്പിക്കാൻ ആശ്രമം ഉദ്ദേശിക്കുന്നുണ്ട്. അത് ആളുകളുടെ താല്പര്യം മാനിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊക്കെയുള്ള പദ്ധതികൾ നിലനിൽക്കണം, അത് ലോകത്തിലെ എല്ലാവരിലും വ്യാപിക്കണം. ജാതി മത ലിംഗ ഭേദങ്ങൾക്ക് അതീതമായി സഞ്ചരിച്ച ഈ മേഖല എല്ലാവരിലും എത്തണം. പ്രത്യേകിച്ച് തന്ത്രത്തിൻ്റെ ഒരു ആത്യന്തികമായി തന്ത്രം എന്താണോ ആ തന്ത്രത്തിന്റെ ആദിമ ഭാവമാണ് ഈ മലവാര സമ്പ്രദായം. ഇതിൽ നിന്നാണ് പിന്നീട് ബാക്കി എല്ലാം ഉണ്ടായി വരുന്നത്. മറ്റുമല്ല, ഇന്ന് കാണുന്ന എല്ലാ നവമതങ്ങൾ പോലും ഇതിൽ നിന്നുണ്ടായതാണ്. ഇതിന്റെ ചില വശങ്ങളാണ് ഇന്ന് ചില യോഗാചാര്യന്മാർ പോലും കൈകാര്യം ചെയ്തു വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ക്രിയായോഗയാവട്ടെ അല്ലെങ്കിൽ ശ്രീ സുദർശനമാവട്ടെ എന്തുമാകട്ടെ, ഇതൊക്കെ ഇതിൽ നിന്ന് പോയതാണ്. അപ്പം ഇതിൽ മറ്റുള്ള എല്ലാ മേഖലയിൽ പറയപ്പെടുന്നത് ഇതിലുണ്ട്. എന്നാൽ ഇതിലുള്ള എല്ലാം അതിലുണ്ടോ ചോദിച്ചാൽ സംശയമാണ്. കാരണം എന്താണ്, ഇതിൽ ഔഷധ പ്രയോഗങ്ങൾ എന്ന് പറയുന്നൊരു കാര്യം തന്നെ ഇതിലുണ്ട്. അതും തന്നെ ഇതിന്റെ ഗുപ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ആയോധന വിദ്യകളുണ്ട്. എന്തായാലും സാമാന്യനെ മനസ്സിലാക്കി എന്നാണ് കരുതുന്നത്. ഇത്തരത്തിൽ ഇതൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് ആദരിക്കാൻ ശ്രമിക്കുക. അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുമ്പോൾ ഇല്ലാതാകുന്ന മഹത്തരമാർന്ന ഒരു ആത്മീയ മണ്ഡലമാണ്, ആത്മീയ മേഖലയാണ്. അതൊരിക്കലും ഈ ഒരു ലോകത്തത് സാധ്യമല്ല, നശിപ്പിക്കാൻ സാധ്യമല്ല. ഏതിനെയാണോ നമ്മൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് ശക്തമായി ഉയർന്നു വരും. അതിനായിട്ട് അവതാര പുരുഷന്മാരുണ്ടാകും എന്നുള്ളതാണ് നമ്മളുടെ ധർമ്മം നമ്മൾക്ക് ഉപദേശിക്കുന്നതും കാണിച്ചു തരുന്നതും. അതൊരു ചരിത്ര സത്യമാണ് എന്നുള്ളത് നമുക്ക് പുറം നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. അപ്പൊ ഇവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലിയമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ ഗുരുഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.